നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം നമുക്കറിയാം എത്രത്തോളം ശക്തമായി തുടരുകയാണ്. അവിടെ നിന്നും പുറത്തുവരുന്ന വാർത്തകളും ചിത്രങ്ങളും കാണുമ്പോൾ തന്നെ എത്രത്തോളം ഭീതിജനകമാണ് അവിടുത്തെ അവസ്ഥ എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്രയ്ക്ക് രൂക്ഷമായാണ് ഇസ്രായേലും ഹമാസും ഗാസയിൽ യുദ്ധം ചെയ്യുന്നത്. ഗാസയിലെത്തിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതെങ്കിൽ കൂടിയും ഹമാസ് ഇസ്രായേലിൽ പലയിടങ്ങളിലും ആക്രമണം നടത്തുന്നുണ്ട്. പല രാജ്യങ്ങളും യുദ്ധം അവസാനിപ്പിക്കാനായി ചർച്ചകൾ നടത്തുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആക്രമണങ്ങൾ തുടരുന്നതും. യുദ്ധം തുടങ്ങിയപ്പോൾ അനുകൂലമായി നിന്നിരുന്ന രാജ്യമായിരുന്നല്ലോ ഇന്ത്യ. ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പലസ്തീന് പിന്തുണയുമായി ഇന്ത്യ പിന്നീട് രംഗത്ത് വരികയായിരുന്നു. അവർക്ക് വേണ്ട മെഡിക്കൽ സഹായങ്ങളടക്കം ഇന്ത്യ എത്തിച്ചിരുന്നു. ഇന്ത്യ പലസ്തീന് പിന്തുണ നൽകുമ്പോഴും ഇസ്രായേലിന് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് അയക്കുകയാണ്. നമുക്കറിയാം, ഇസ്രായേലിൽ ജോലി ചെയ്തിരുന്നത് ഭൂരിഭാഗം പലസ്തീനുകളാണ്. എന്നാൽ യുദ്ധം ആരംഭിച്ചപ്പോൾ പലരും അവിടെ നിന്ന് ജോലി ഉപേക്ഷിച്ചു പോവുകയും പലസ്തീനുകാരെ ഇസ്രായേലുകൾ ബന്ദികളാക്കി വെക്കുകയും ചെയ്തിരുന്നു. ആ അവസരത്തിലാകാം കൂടുതൽ തൊഴിലാളികളെ കണ്ടെത്തുന്നതിനായി ഇന്ത്യയിൽ നിന്നും തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് അയക്കുന്നതും. എന്നാൽ ഇന്ത്യൻ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് ജോലിക്ക് അയക്കുന്നതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് തൊഴിലാളി സംഘടനകൾ. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സംഘടനകൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായുള്ള ധാരണ അനുസരിച്ചാണ് ഈ നീക്കമെന്നാണ് തൊഴിലാളി സംഘടനകൾ അറിയിക്കുന്നത്. ഇസ്രായേലിലേക്ക് നിർമ്മാണ തൊഴിലാളികളെ അയക്കാനുള്ള ഉത്തർപ്രദേശ്, ഹരിയാന സംസ്ഥാനങ്ങളുടെ നീക്കത്തിനെതിരെയാണ് തൊഴിലാളി യൂണിയനുകൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇസ്രായേലിൽ നിലവിലുള്ള പലസ്തീൻ തൊഴിലാളികളെ പിരിച്ചുവിട്ട് പകരം ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളെ നിയോഗിക്കാനാണ് ഇസ്രായേലിന്റെ പദ്ധതി. സംഘർഷ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്കായി ആവിഷ്കരിച്ചിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് തൊഴിലാളികളെ അയക്കുന്നതെന്നാണ് സംഘടനകൾ ആരോപിക്കുന്നത്. കേന്ദ്ര സർക്കാരിലെ നൈപുണ്യ വികസന കോർപ്പറേഷനിൽ അന്വേഷിക്കുമ്പോൾ അറിയില്ല എന്ന സമീപനമാണ് പുലർത്തുന്നത്. എന്നാൽ വിദേശത്തേക്ക് തൊഴിലവസരം എന്ന നിലയ്ക്കാണ് UP-യിലും ഹരിയാനയിലും റിക്രൂട്ട്മെന്റുകൾ നടത്തുന്നത്. കൂട്ടക്കുരുതിക്ക് ഇന്ത്യൻ തൊഴിലാളികളെ വിട്ടുകൊടുക്കരുതെന്നാണ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. യുദ്ധം മുറുകിയിരിക്കുന്ന ഈ വേളയിൽ തന്നെ ഇന്ത്യയിലെ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് അയക്കുന്നത് അവരുടെ ജീവന് ഭീഷണിയുള്ള കാര്യമാണ്. അവിടുത്തെ യുദ്ധത്തിന്റെ രൂക്ഷത അറിഞ്ഞിട്ടുകൂടി കേന്ദ്ര സർക്കാർ ഇതിൽ നിന്ന് പിന്നോട്ട് തിരിയാത്തത് തൊഴിലാളികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത തന്നെയാണ്. അതുമല്ല, പലസ്തീന് പൂർണ്ണ പിന്തുണ നൽകിയ അതേ സർക്കാർ തന്നെ ഇസ്രായേലുമായി ഇത്തരത്തിൽ ധാരണ വെച്ചതും സംശയങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നതിൽ പ്രതിഷേധവുമായി സംഘടനകളടക്കം രംഗത്ത് വന്ന സ്ഥിതിക്ക് ഇത് തടഞ്ഞില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഇനിയും പ്രതിഷേധങ്ങൾ ഉയരാൻ ഇത് കാരണമായേക്കും.